ചേച്ചി, നമ്മളെ കൊച്ചിന് ഇഷ്ടപ്പെട്ട ചെറുക്കനെ അങ്ങ് കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. കാരണം നമ്മൾ 90കളിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ ചേച്ചി. നമ്മളിങ്ങനെ 2024-ലെത്തില്ലേ. നമുക്ക് അറിയാം ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ. പിള്ളേർ പിള്ളേരുടെ ഇഷ്ടത്തിന് കാര്യങ്ങളൊക്കെ കൊണ്ടുപോട്ടെ. വളരെ വളരെ നല്ലൊരു കാര്യമാണ് ഇങ്ങനെ പിള്ളേർ സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വളരെ നല്ല തങ്കക്കുടം തങ്ക കട്ടി പോലത്തെ ഒരു പയ്യനാ എന്റെ മോള് കണ്ടുപിടിച്ചത്. നമുക്കൊക്കെ പറ്റിയതുപോലെ എന്തുവാ ഇങ്ങനെ ആ വീട്ടുകാരും നാട്ടുകാരെ കണ്ടുപിടിക്കുന്നവരെ കിട്ടാതെ സ്വന്തം ഇഷ്ടത്തിന് കിട്ടട്ടെ. അതാണ് വളരെ നല്ല കാര്യം. ശ്ശോ, എന്റെ പൊന്നു ചേച്ചിയെ, പ്രേമമോ നമുക്കൊക്കെ മനസ്സിലാവും. നമ്മളൊക്കെ ഈ കാലഘട്ടത്തിലുള്ളതാ. പക്ഷെ നാട്ടുകാര് വീട്ടുകാരുടെ മുന്നേ എങ്ങനെ നോക്കും? ഒന്നില്ലെങ്കിൽ ചേച്ചിയുടെ അയൽവക്കമല്ലേ ചേച്ചി ഞാൻ. എന്റെ പിള്ളേർക്ക് എങ്ങനെ നല്ലൊരു ആലോചന വരും? ചേച്ചിയുടെ പിള്ളേരെ കണ്ടല്ലേ എന്റെ പിള്ളേർ പഠിക്കുന്ന. എന്റെ പൊന്നു ചേച്ചി, ചിലപ്പോ പിള്ളേര് തമ്മിൽ വർഷങ്ങളായിട്ടുള്ള ബന്ധമായിരിക്കും എന്നും പറഞ്ഞു നമ്മൾ വല്ലയിടത്തും പോയി വല്ല ചെറുക്കന്മാരെയും കൊണ്ടുവന്ന് കണ്ട് 2 മാസത്തിനുള്ളിൽ കല്യാണം കഴിപ്പിക്കുന്ന പോലെ ആവോ ഇത്? അത്രയും നമുക്ക് വിശ്വസിക്കാൻ പറ്റും ഈ വർഷങ്ങളോളമുള്ളതൊക്കെ? നമ്മൾ നാളെ പോയി ഒരു ചെറുക്കനെ കണ്ട് നാട്ടുകാരുടെ അഭിപ്രായം ചോദിച്ച് കൊണ്ടുവന്ന് കെട്ടിച്ച് കഴിയുമ്പോൾ ഉള്ളൊരു സംതൃപ്തി, സമാധാനവും അന്തസ്സും ആഭിജാത്യവും അതൊന്നും ഇവിടെ കിട്ടത്തില്ല ചേച്ചി. അല്ല ജോത്സ്യനെയും അമ്പലത്തിലൊക്കെ കൊണ്ടുപോയിട്ട് അതങ്ങ് നശിപ്പിച്ച് കളയുക. പിന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കാട്ടുമുക്കി കിടക്കുന്ന ഒരുത്തനെ നമുക്കങ്ങ് കണ്ടുപിടിക്കാം. കല്യാണം വളരെ ആർഭാടത്തോടെ നാട്ടുകാരുടെ മുന്നിൽ നമുക്ക് അന്തസ്സോടെ അങ്ങ് നടത്താം. അത് കഴിഞ്ഞ് എന്തുവായാലും നമ്മളല്ലേ ചേച്ചി അറിയൂ. ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള പ്രേമം, ഓ ഓ തല തല പെരുക്കുന്നു. ഓ.